സീറ്റിൽ നിന്ന് ഇങ്ങനെ പോവും. ഇരുന്ന് പോയി കഴിഞ്ഞ് നേരെ റൂമിന്റെ റൂഫിൽ ചെന്ന് തലമുട്ടും. തല മുട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ദീക്ഷ സമയത്ത് അദ്ദേഹത്തിനോട് കണ്ണടച്ചിരിക്കുക, നമ്മൾ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു. കണ്ണടച്ചോഴി ഇയാളുടെ കണ്ണും മുകളിലേക്ക് പോയി. മിക്കവാറും നെഗറ്റീവ് ആയിരിക്കും അവിടെ. ആ ഭൂമിയിൽ ഓരോ ഭൂമിയിലും അദ്ദേഹത്തിന്റെ പ്രസൻസ് അവിടെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇത്ര വർഷം അവിടെ ആവറേജ് ഉണ്ടാവും. നമ്മൾക്ക് മനസ്സിലായി അദ്ദേഹം, നമ്മൾ ശരിക്കും തേർഡ് ഐ വെച്ച് നോക്കി കഴിഞ്ഞപ്പോൾ 3 സോളുണ്ട് അദ്ദേഹത്തിന്റെ, എക്സ്ട്രാ സോൾ. അതിന് കർമ്മഫലം ഉള്ളതുകൊണ്ട്, നെഗറ്റീവ് കർമ്മം ഉള്ളതുകൊണ്ടാണ് അവരിവിടെ നിൽക്കുന്നത്. പ്യൂരിഫൈ ആയിട്ടില്ല. ആ പ്യൂരിഫിക്കേഷൻ പ്രോസസ്സ് കിട്ടാൻ വേണ്ടിയാണ് അവരിവിടെ നിൽക്കുന്നത്. ഭയങ്കര പവർഫുൾ ദുരാത്മാക്കൾ. അതാണ് ഇവർക്ക് ഇത്രയും പവർഫുൾ ആയിട്ട് എലിവേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഫിസിക്കൽ ബോഡിന്റെ സാധാരണ രീതിയിൽ ആർക്കും അങ്ങനെ എലിവേറ്റ് ചെയ്യാനൊന്നും പറ്റൊന്നുമില്ല.
ഇത്തരത്തില് ഒഴിവാക്കി അല്ലെങ്കിൽ അവരെ നേർവഴിക്ക് കൊണ്ടുപോയത് കൊണ്ട് ഏതെങ്കിലും സോളിന് സ്വാമിയോട് ദേഷ്യം തോന്നിയിട്ട് വന്നിട്ടുണ്ട്?
കൊണ്ടുപോവുക. ആക്ച്വലി മോക്ഷം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിൽ ലയിക്കുക എന്നാ. അതൊരിക്കലും നടക്കില്ല. നമ്മുടെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ദീക്ഷ കൊടുക്കുക, നമ്മുടെ സ്റ്റുഡൻസിനെ എസ്കേപ്പ് ചെയ്യിക്കുക അവിടെ നിന്ന്.
അന്ന് നമ്മൾ അഭിമുഖം കഴിയുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു സ്റ്റോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വാമിക്കുണ്ടായ ഒരു അനുഭവം, ഒരു ഭൂമി വാങ്ങാൻ പോയതും ആ ഭൂമിയിലെ ആത്മാക്കളുണ്ടായതും തിരിച്ചു പോയതും. അപ്പൊ അന്ന് കുറെ ആൾക്കാർ കമന്റ് ചെയ്തൊരു കാര്യമാണ്, യോഗിയാണല്ലോ, ആചാര്യനാണല്ലോ, എന്നിട്ട് എന്തുകൊണ്ട് ആത്മാക്കളെ വിട്ടുപോയി?
വിട്ടുപോയിന്നാ
എന്നുവെച്ചാ പേടിച്ചു പോയി എന്നുള്ള രീതിയിലാണ് അവർ കണ്ടിട്ടുള്ളത്.
പേടിച്ചു പോയെന്നല്ല.
യോഗിക്ക് എന്ത് പേടിയാണുള്ളത്, ആത്മാക്കളുണ്ടെങ്കിൽ ഒഴിപ്പിച്ചിട്ട് അവിടെ നിന്നൂടായിരുന്നു ആ രീതിയിൽ.
ആ വെരി ഗുഡ്. ആ
ഇത്തരത്തില് എന്തുകൊണ്ടാണ് സ്വാമി അത് ചെയ്യാതിരുന്നതെന്നുള്ളതിന് ഒരു ഉത്തരം പറയൂ.
അത് പറയാ, അത് നമ്മൾ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്താലേ അത് മനസ്സിലാവുള്ളൂ. ഓരോ സോളിനും ഓരോ ടൈപ്പ് ഓഫ് എനർജിയാണ്. മിക്കവാറും നെഗറ്റീവ് ആയിരിക്കും അവിടെ. ആ ഭൂമിയിൽ ഓരോ ഭൂമിയിലും അദ്ദേഹത്തിന്റെ പ്രസൻസ് അവിടെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇത്ര വർഷം അവിടെ ആവറേജ് ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ആ അദ്ദേഹത്തിന് ചാർജ് കിട്ടി അദ്ദേഹം ആ ബോഡി ഇവിടുന്ന് വിട്ടു പോവുള്ളൂ. അപ്പം നമ്മൾ കയറി ഇൻ ബിറ്റ്വീൻ ചെന്ന് ഇടപെട്ട് അതിനെ രക്ഷപ്പെടുത്താൻ നോക്കിക്കഴിഞ്ഞാൽ അതിന് കർമ്മഫലം ഉള്ളതുകൊണ്ട്, നെഗറ്റീവ് കർമ്മം ഉള്ളതുകൊണ്ടാണ് അവരിവിടെ നിൽക്കുന്നത്. പ്യൂരിഫൈ ആയിട്ടില്ല. ആ പ്യൂരിഫിക്കേഷൻ പ്രോസസ്സ് കിട്ടാൻ വേണ്ടിയാണ് അവരിവിടെ നിൽക്കുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാൽ അവർ പോകും. പക്ഷെ നമ്മളവിടെ അവരുടെ സമയം ശരിയായിട്ടില്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഇടയ്ക്ക് കയറി അങ്ങനെ ചെയ്യാൻ പാടില്ല. അതൊരു പ്രകൃതിയുടെ ഒരു നിയമമുണ്ട്. നമ്മളെപ്പോഴും ആ നിയമത്തിൽ കൂടെ പോകാൻ പറ്റുള്ളൂ. നമ്മുടെ സിദ്ധി ഉപയോഗിച്ച് അവിടെ വർക്ക് ചെയ്യാൻ പാടില്ല ഒരു കാരണവശാലും. അപ്പൊ അത് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണിച്ചു തരും, ആ ചെല്ലുമ്പോൾ തന്നെ കാണിച്ചു തരും. ഇത് നമ്മൾ ചവിട്ടുമ്പോൾ ആ പൊസിഷൻ ഏതാന്ന് കറക്റ്റായിട്ട് അറിയാൻ പറ്റും, ഏത് ഡയറക്ഷനിലാണ് കിടക്കണേന്ന് അറിയാൻ പറ്റും. അങ്ങനെ നമ്മൾ ചവിട്ടിയ സെൻസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം മാറിക്കൊള്ളും. ചില സാധനങ്ങൾ നമ്മുടെ മേത്ത് കയറും.
ഇത് ചില്ലറ കളിക്കേണ്ട കാര്യമില്ല. അത് മേത്ത് കയറും, നമ്മുടെ മേത്ത് കയറും. നമ്മുടെ മേത്ത് കയറി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ചില സമയത്ത് അവൻ പവർഫുൾ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 2-3 ദിവസം നമ്മുടെ മേത്തിരിക്കും.
ഉം.
പിന്നെ നമ്മൾ മെഡിറ്റേഷൻ ചെയ്ത് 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 നമ്മുടെ ബോഡി ഹീറ്റാക്കും, പവർഫുൾ ആക്കും, ഓറ സ്ട്രെങ്ത് ആക്കും.
ഉം.
ആ സ്ട്രെങ്ത് ആക്കുമ്പോൾ ഇവൻ ചാടുള്ളൂ. അത് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. നമ്മുടെ ബോഡിയിൽ ഇങ്ങനെ സെൻസ് എനർജി മെഡിറ്റേഷൻ്റെ ഡീപ്പിൽ വരുമ്പോൾ ഇവൻ ഇങ്ങനെ ഇങ്ങനെ ബോഡിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോകുന്നത് നമുക്ക് ഫീൽ കിട്ടും, അറിയാൻ പറ്റും.
ഇറങ്ങിയിട്ട് എവിടേക്കാ പോണേ?
അത് അന്തരീക്ഷത്തിലേക്ക് പോകും. അത് നമ്മൾ കമാൻഡ് ചെയ്യുന്നതനുസരിച്ചിട്ട്. ഇപ്പൊ ആ സോളിന് ഇപ്പൊ നേരത്തെ ചോദിച്ച മാതിരി മോക്ഷം കിട്ടേണ്ട സമയം, അവന് ബോഡി കിട്ടേണ്ട സമയമായെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ അപ്പം നമുക്ക് ഇൻറ്റ്യൂഷൻ വരും. നമുക്ക് അവരുമായിട്ട് വേണമെങ്കിൽ ഇൻട്രോഗേറ്റ് ചെയ്യാം സോളുമായിട്ട്. അപ്പൊ അവർക്ക് ആയെന്നുണ്ടെങ്കിൽ നമ്മൾ അവരോട് ചോദിക്കും എത്ര ബോഡി കിട്ടാൻ, അടുത്ത ബോഡിയിലേക്ക് നീ കയറുമെന്ന് ചോദിക്കുക. അപ്പൊ നമ്മൾ അവർ ബോഡി റെഡി ആണെന്നുണ്ടെങ്കിൽ അവരെ നേരെ പരലോകത്തേക്ക് വിടുള്ളൂ.
ഉം.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ ഈ ഭൂമി വിട്ടുപോകും. ഭൂമി വിട്ടു പോയി കഴിഞ്ഞാൽ സ്വർഗ നര ആക്ച്വലി സെക്കൻഡ് ലോകം, ഫസ്റ്റ് ലോകം എന്ന് പറഞ്ഞാൽ ഭൂമിയാണ്, സെക്കൻഡ് ലോകം എന്ന് പറഞ്ഞാൽ നരകമാണ്. എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് എനർജി വരികയാണ്.
ഉം.
ഈ ഭൂമിക്ക് ഔട്ടർ സർഫസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഔട്ടർ സ്പേസിൽ പോയില്ല. ഔട്ടർ സ്പേസിൻ്റെ ഫസ്റ്റ് ലെയർ എന്ന് പറയുന്നത് ശരിക്കും നെഗറ്റീവ് എനർജിയാണ്.
ഉം.
ആസ്ട്രൽ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ കിട്ടും. അത് കഴിഞ്ഞ് അടുത്ത ഫേസ് വരുന്നതാണ് സ്വർഗം വരുന്നത്. അപ്പോൾ ഇവർ ഈ പ്രോസസ്സിൽ കൂടെ പോകണം. ഇവിടുന്ന് പ്യൂരിഫൈ ചെയ്ത് നമ്മൾ വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് കട്ട് ഷോർട്ടായി.
ഉം.
അതാണ് യോഗീസ് ചെയ്താലുള്ള ഗുണം. യോഗീസ് അവർ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഈ ഇൻ ബിറ്റ്വീൻ ഇത് വേണ്ട, കഷ്ടപ്പെടണ്ട. അപ്പൊ വിത്തിൻ 1 വീക്കിനുള്ളിൽ മിക്കവാറും അവർക്ക് ബോഡി കിട്ടും അങ്ങനെ പോകുന്ന ആൾക്കാർക്ക്. അതല്ല സമയമായിട്ടില്ലെങ്കിൽ നമ്മൾ പറയും ഇരുന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു വെക്കണം, അവരാ പാടുന്ന സ്ഥലത്തേക്ക് തന്നെ പോകും.
ഉം.
അതല്ല തിരിച്ച് നെഗറ്റീവ് എലമെന്റ്സ് ആണ് ചിലപ്പോൾ ബോഡി കയറും. അങ്ങനെ ആരെങ്കിലും നമ്മൾക്ക് ചിലപ്പോൾ ഉപദ്രവം ചെയ്യുന്ന ഈ മന്ത്രവാദികൾ പലതും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ചിലപ്പോൾ ദുർമന്ത്രവാദികൾ നമ്മളെ നെഗറ്റീവ് അടിപ്പിക്കും. ആ സാധനമൊക്കെ കയറുകയാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ അതിനെ നമ്മൾ വൈരാഗ്യത്തിലിരിക്കണമെന്നുണ്ടെങ്കിൽ അതിനെ കത്തിച്ച് കളയും.
ഉം.
അപ്പം നമ്മുടെ എനർജി ലോസാണ്, എനർജി ലോസാ നമുക്ക്.
എന്തിനാ കത്തിച്ചു കളയും?
കത്തിച്ചളയും എന്ന് പറഞ്ഞാൽ അതിനെ ഇല്ലാണ്ടാക്കി കളയും, ഡിസ്ട്രോയ് ചെയ്ത് കളയും.
ഉം.
അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ വന്ന സ്ഥലത്തേക്ക് തന്നെ പോകാൻ പറയും. അതല്ലെങ്കിൽ കടലിൽ പോയി ലയിക്കട്ടെ എന്ന്, സോൾട്ട് വാട്ടറിൽ ലയിക്കട്ടെ എന്ന് പറയും. അത് നമ്മുടെ കമാൻഡിങ് പവർ അനുസരിച്ചിരിക്കും ആ സമയത്ത്.
സ്വാമിയുടെ മുമ്പില് ഇത്തരത്തില് ഏതെങ്കിലും സോൾസ് വന്നിട്ടുണ്ടോ?
ഇഷ്ടംപോലെ വരാറുണ്ടല്ലോ.
അതില് ഏറ്റവും അല്ലെങ്കിൽ ഒരുപാട് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതില് വ്യത്യസ്തപരമായി സ്വാമിക്ക് തന്നെ തോന്നിയത് എന്തെങ്കിലും?
അത് പറഞ്ഞുതരാം. നമ്മൾ ആദ്യം ദീക്ഷ കൊടുക്കുന്ന സമയത്തേ, ദീക്ഷ തുടങ്ങി അധികമായിട്ടില്ല.
ഉം.
അപ്പോൾ ആ സമയത്ത് ഒരു സ്ഥലത്തിലാണ്.
ഉം.
അപ്പോൾ അവിടെ സ്റ്റുഡൻസ് ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഒരാൾ അനുഭവം പറയാണ്. നമ്മളിങ്ങനെ ചോദിക്കും. നമ്മൾ സെഷനിൽ ഫസ്റ്റ് 2 to 3 hours സത്സംഗമാണ്.
എന്ന് പറഞ്ഞാൽ നിങ്ങളിലുള്ള ക്വസ്റ്റ്യൻസ് മുഴുവൻ ചോദിപ്പിച്ച് ചോദിപ്പിച്ച് നമ്മൾ അതിനുള്ള ഉത്തരം കൊടുത്ത് അവൻ്റെ മൈൻഡ് സീറോ, തോട്ട് സീറോ ആക്കണം. അപ്പൊ അതുകൊണ്ട് ഫുൾ സത്സംഗമായിരിക്കും. അപ്പൊ ഈ ഒരു നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഒരിക്കലും ചിലപ്പോൾ മറ്റവർക്ക് ഡൗട്ട് ഉണ്ടാവും, പക്ഷെ ചോദിക്കാത്ത ഞെട്ടായിരിക്കും. അപ്പൊ അതിങ്ങനെ പലരായിട്ടും അവരുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യും. അപ്പൊ ഒരു 2 to 3 hours അത് തന്നെയായിരിക്കും, സത്സംഗം തന്നെയായിരിക്കും. പിന്നെ ഒരു 1 അവർ മാത്രമേ ദീക്ഷാ സെഷൻ ഉണ്ടാവുള്ളൂ. അത് ഓരോ സ്റ്റേജ് അനുസരിച്ചിട്ട് എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കും. അപ്പൊ ഒരു കുട്ടി അനുഭവം പറയാണ്. ആ കുട്ടി വന്നിട്ട് ധ്യാനിക്കണ സമയത്ത്, പേരൊന്നും പറയുന്നില്ല, സ്ഥലവും പറയുന്നില്ല, ധ്യാനിക്കണ സമയത്ത് ഈ കുട്ടിയെ എലിവേറ്റ് ചെയ്യും. ഫിസിക്കൽ ബോഡി, ശരീരം സീറ്റിൽ നിന്ന് ഇങ്ങനെ പോവും. ഇരുന്ന് പോയി കഴിഞ്ഞ് നേരെ റൂമിന്റെ റൂഫിൽ ചെന്ന് തലമുട്ടും. തലമുട്ടിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞ് ദേ പോകുന്നു താഴത്തേക്ക്. അങ്ങനെ അദ്ദേഹത്തിന്റെ 3 കട്ടിൽ ഒടിഞ്ഞിട്ടുണ്ട്. 3 കട്ടിൽ, മരക്കട്ടിൽ വീട്ടിൽ ഒടിഞ്ഞിട്ടുണ്ടെന്ന്.
പുള്ളി
ഇയാൾ ഫിസിക്കലി എലിവേറ്റ് ചെയ്ത് പോകും. എലിവേറ്റ് പോയി മുകളിലെത്തുമ്പോൾ തല മുട്ടൂലോ, നമ്മൾ റൂമിന്റെ റൂഫിൽ തട്ടൂലോ. റൂഫിൽ തട്ടി കഴിഞ്ഞ് കുറച്ചു നേരം കഴിയുമ്പോൾ ദേ അങ്ങനെ തന്നെ താഴത്തേക്കാണ് വീഴും. അങ്ങനെ 3 കട്ടിൽ ഒടിഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ. ഇത് ഞാൻ പറയണതല്ല, അദ്ദേഹം പറയണത് തന്നെയാ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇദ്ദേഹം വിചാരിച്ചിരിക്കണേ ഓൾറെഡി മോക്ഷപ്രാപ്തിക്കായി. ഇങ്ങനെ നമ്മൾ കേട്ടിട്ടില്ലേ, ഓടലോടെ ശങ്കരൻ അമ്മേനെ, ആദിശങ്കരൻ നമ്മളെ അമ്മേനെ ശരീരത്തോടെ സ്വർഗത്തിൽ കൊണ്ടുപോയെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, നമ്മള് ബുക്കിലൊക്കെ വായിച്ചിട്ടില്ലേ. അപ്പൊ ഇദ്ദേഹം വിചാരിക്കണ ആ ഫേസിലാണ് ഇദ്ദേഹം ഇരിക്കണേന്ന് വിചാരിക്കുന്നത്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഒരു പോസിറ്റിവിറ്റിയും കാണുന്നില്ല അവിടെ. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് ഓക്കെ ആയിക്കോട്ടെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അവിടെ എനിക്ക് നെഗറ്റീവ് ഫീൽ ചെയ്തു. നമ്മൾ ദീക്ഷ സമയത്ത് അദ്ദേഹത്തിനോട് കണ്ണടച്ചിരിക്കാം, നമ്മൾ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു. കണ്ണടച്ചോഴി ഇയാളുടെ കണ്ണും കൂടെ മുകളിലേക്ക് പോയി, ഒരനുകൂലിയ. അന്ന് ഞാൻ തുടക്കണേ പേടി, ഞാൻ പേടിച്ചു ഒന്ന്.
മരിച്ചു എന്ന് വിചാരിച്ചോ?
അത് കഴിഞ്ഞ് നോക്കിയപ്പോ കുഴപ്പമൊന്നുമില്ല, നമ്മൾക്ക് മനസ്സിലായി. അദ്ദേഹം നമ്മൾ ശരിക്കും തേർഡായി വെച്ച് നോക്കി കഴിഞ്ഞപ്പോ 3 സോളുണ്ട് അദ്ദേഹത്തിന്റെ, എക്സ്ട്രാ സോൾ, 3 ദുരാത്മാക്കള്, ഭയങ്കര പവർഫുൾ ദുരാത്മാക്കൾ. അതാണ് ഇവർക്ക് ഇത്രയും പവർഫുൾ ആയിട്ട് എലിവേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഫിസിക്കൽ ബോഡിന്റെ സാധാരണ രീതിയിൽ ആർക്കും അങ്ങനെ എലിവേറ്റ് ചെയ്യാനൊന്നും പറ്റുമൊന്നുമില്ല.
ഒരു ബോഡിയില്
ഒരു ബോഡിയിൽ 3 എക്സ്ട്രാ സോൾസ്,
ഒന്നിൽ കൂടുതൽ ആത്മാക്കൾക്ക് എങ്ങനെയാ പ്രവേശിക്കാൻ പറ്റുക?
ഇഷ്ടം പോലെ കയറാം, ഇഷ്ടം പോലെ കയറാം. അപ്പൊ അതല്ലേ ഈ നമ്മള് വെസ്റ്റേൺ സയൻസ് പറയും മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി അല്ലെ ഡുവൽ പേഴ്സണാലിറ്റി എന്ന് പറയും സൈക്കാട്രിയിൽ, കേട്ടിട്ടില്ലേ? അങ്ങനെ നമ്മൾ മണിച്ചിത്രത്താഴൊക്കെ കണ്ടിട്ടില്ലേ ആ ഡുവൽ പേഴ്സണാലിറ്റി.
മണിച്ചിത്രത്താഴിനകത്ത് കേട്ടിട്ടുണ്ട്.
അപ്പൊ അതേമാതിരി എത്ര സോൾ വേണമെങ്കിലും കയറാം. അവന്റെ ആക്ടിവേഷൻ അനുസരിച്ച് അവന് ഈ സമയത്ത് നമ്മുടെ ബോഡി യൂട്ടിലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവൻ അവന്റേതായ രീതിയിൽ നമ്മുടെ ബോഡീനെ പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പം നമ്മുടെ മൈൻഡ് സെറ്റ് പോകും. ചില സമയത്ത് നമ്മൾ കേട്ടില്ലേ, ചില കുട്ടികൾ ഭയങ്കരമായിട്ട് വയലന്റ് റിയാക്ഷൻ വന്ന് കണ്ടിട്ടില്ലേ വീട്ടിൽ തന്നെ. ഇതൊക്കെ എക്സ്ട്രാ സോളിന്റെ പ്രവർത്തനമാണ്. അല്ലെങ്കിൽ ആ കുട്ടി നോർമലായിരിക്കും, നമ്മുടെ അടുത്തൊക്കെ ഇൻട്രോഗേറ്റ് ചെയ്യണമെന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. ഇതൊക്കെ എക്സ്ട്രാ സോൾ കയറണത്, അല്ലെങ്കിൽ നെഗറ്റീവ് എലമെന്റ്സ് കയറിയാലും അങ്ങനെ സംഭവിക്കാം. അപ്പോൾ ഈ ചങ്ങാതിനെ അങ്ങനെ ഇതാക്കി പിന്നെ നമ്മൾ മെഡിറ്റേഷനിൽ നിർത്തി. അതിനുശേഷം അദ്ദേഹത്തിന് പൊങ്ങേണ്ടി വന്നിട്ടില്ല. 3 സോൾ ഇറങ്ങിപ്പോയി ധ്യാനത്തിന്റെ പവറിൽ. ഭയങ്കര പവർഫുൾ സോളായിരുന്നു, നെഗറ്റീവ് സോൾ.
അതിന്റെ ഡിമാൻഡ് എന്താണെന്ന് അറിയാമായിരുന്നോ?
അതൊന്നും നമ്മൾ അന്വേഷിക്കാൻ പോയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിനെ കൂടുതൽ ഇന്റർഗേറ്റ് ചെയ്യും തോറും ഇതിന്റെ എനർജി നമ്മളിലേക്ക് ട്രാൻസ്ഫറിങ് വരാണ്. ഈ സോള് നമ്മുടെ മേത്തേക്ക് കയറും.
ഏത് സാഹചര്യത്തിലാണ് പുള്ളിയുടെ ദേഹത്തിൽ 3 പേര് പ്രവേശിച്ചതെന്ന്?
അയ്യോ, അതൊന്നും നമ്മൾ അന്വേഷിക്കാൻ പോയിട്ടില്ല. നമ്മുടെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ദീക്ഷ കൊടുക്കുക, നമ്മുടെ സ്റ്റുഡൻസിനെ എസ്കേപ്പ് ചെയ്യിക്കുക അവിടെ നിന്ന്. എന്തെങ്കിലും അവരുടെ ബോഡിയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ അവർ ഏതെങ്കിലും റോങ് ട്രാക്കിൽ പോകണമെങ്കിൽ അത് റൈറ്റ് വേയിലാക്കുക. അതിനപ്പുറം നമ്മളൊന്നിനും പോവില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ദീക്ഷ കൊടുക്കൽ മാത്രമേ ഉള്ളൂ.
ഇത്തരത്തില് ഒഴിവാക്കി അല്ലെങ്കിൽ അവരെ നേർവഴിക്ക് കൊണ്ടുപോയത് കൊണ്ട് ഏതെങ്കിലും സോളിന് സ്വാമിയോട് ദേഷ്യം തോന്നിയിട്ട് വന്നിട്ടുണ്ടോ?
ആ കൊണ്ടുപോവുക. ആ ആ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, പണി കിട്ടും, നമുക്ക് പണി കിട്ടും. ഇവർ ഭയങ്കരമായിട്ട് ഓവർ റിയാക്ട് ചെയ്യും, നമ്മളത് വളരെ ശ്രദ്ധിക്കണം. അപ്പൊ അതുകൊണ്ടാണ് ഇവർ പോണതിന് മുമ്പ് നമ്മൾ അവരായിട്ട് ഇന്ററോഗേറ്റ് ചെയ്യും. എന്താ വേണ്ടേ, എന്താ വേണ്ടേന്ന് അങ്ങോട്ട് ചോദിക്കും. അപ്പൊ അവർ പറയും എനിക്ക് മോക്ഷം നന്നായി എന്ന് പറയും. അപ്പൊ അവർക്ക് സമയമായെങ്കിൽ നമ്മൾ ആ രീതിയിൽ മെഡിറ്റേഷനിൽ നമുക്ക് അവരെ മോക്ഷം കൊടുക്കാൻ പറ്റും. ഇന്ന് മോക്ഷം കൊടുക്കാന്ന് പറഞ്ഞാൽ കൊളോക്കിയൽ ടേമാണ്. ആക്ച്വലി മോക്ഷം കൊടുക്കാന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിൽ ലയിക്കുക എന്നാ. അതൊരിക്കലും നടക്കില്ല. വളരെ അപൂർവത്തിൽ അപൂർവമാണ് ഈ ബ്രഹ്മത്തിൽ ലയിക്കുക എന്ന് പറയുന്നത്. കൊളോക്കിയലായിട്ട് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ പോകാന്നുള്ളതിനാണ് ഈ മോക്ഷം കിട്ടുക എന്ന് പറഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ റീബർത്ത് കിട്ടും, അടുത്ത ബോഡി കിട്ടും. അപ്പൊ അവരോട് ചോദിക്കുമ്പോൾ അവർക്ക് അതാ വേണ്ടെന്നുണ്ടെങ്കിൽ അവർ നമ്മൾ ആ രീതിയിൽ അവരെ ട്രാക്ക് ചെയ്ത് കൊടുക്കും. അവരതിന് റെഡിയല്ലെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാ ബോഡിയിൽ നിന്ന് പോകാനായിട്ട്. അങ്ങനെ വരുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർ സമയമായിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോവില്ല.